ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഉച്ചക്കൽക്ക് എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നമായി. അപ്പോൾ വിചാരിച്ചു മീൻ വാങ്ങിക്കാം, മീൻ വാങ്ങിച്ചിട്ട് അത് ഫ്രൈ ചെയ്യുക, പിന്നെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മീൻകാരൻ വന്നപ്പോൾ പോയി നോക്കിയപ്പോൾ നല്ല ചാളയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് എത്തുന്നതിൻ്റെ മുൻപ് തന്നെ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചാളയൊക്കെ വാങ്ങിച്ചു. പിന്നെ നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് മാമ്പഴക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ റെസിപ്പികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വെള്ളരിക്കയും മാങ്ങയും കൂടിയിട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാ നാട്ടിലും എങ്ങനെ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്, എൻ്റേതായ രീതിയിലാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ മാങ്ങയും വെള്ളരിക്കയും കൂടി ഞാൻ ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മുളകും പൊടി ഞാൻ ഇടാറുണ്ട് കേട്ടോ. കുറച്ച് എരിവിനായിട്ട് പച്ചമുളക് എക്സ്ട്രാ ഞാൻ കീറിയിടാറില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി ഇടുന്നത്. പച്ചമുളക് ഇട്ടിട്ടൊക്കെയാണ് ചില സ്ഥലങ്ങളിൽ വെക്കുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ എനിക്ക് മധുരം ഉള്ളതും നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരു വലിയ അച്ച ശർക്കര തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് വേവാനായിട്ടുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, അപ്പോൾ എളുപ്പമായി കിട്ടുമല്ലോ. പിന്നെ ഞാനൊരു ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ കൂടുതലുണ്ടാവുന്നതും കറിക്ക് നല്ല കൊഴുപ്പുണ്ടായിട്ട് തോന്നാറുണ്ട്, വെള്ളം പോലെ ആവുന്നേക്കാൾ നല്ലത് അങ്ങനെയല്ലേ. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകവും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ കുരുമുളക് പൊടി ആയാലും തേങ്ങയുടെ കൂടെ തന്നെയാണ് ചേർക്കാറ്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് അതിൽ ചേർക്കും. അതിന് മുൻപ് നമുക്ക് അതൊരു രണ്ട് മൂന്ന് വിസിലടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കുക്കറിൽ വെച്ചത് രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളരിക്കയൊക്കെ വെള്ളരിക്ക വേവുന്ന ഒരു സമയമേ വേണ്ടി വരുള്ളൂ. അപ്പോഴത്തേക്കും അതായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോരൊഴിക്കണം. അധികം പുളിയില്ല, എന്നാൽ തീരെ പുളിയില്ലാത്തതല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മോരാണ് കേട്ടോ. ഞാനതൊരു ഒരു കപ്പിൻ്റെ പകുതി ഭാഗമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് അത് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. മോരൊഴിച്ചിട്ട് അധികം നേരമൊന്നും വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് കുറച്ച് നേരം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഞാൻ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒന്ന് മധുരമുള്ള കറിയാണ് ഉണ്ടാക്കാറ് കേട്ടോ. കൂടുതലും എനിക്ക് മധുരം വരുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് മോരേ ചേർക്കുന്നുള്ളൂ. മോരൊഴിച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ചേർക്കണം. തേങ്ങയും ജീരകവും കുരുമുളക് പൊടിയും കൂടിയിട്ടുള്ളത് നന്നായിട്ട് അരഞ്ഞു കിട്ടണം കേട്ടോ. നല്ലോണം പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടണം. അപ്പോൾ അതിന് മുൻപ് നമ്മൾ കുറച്ച് ഉപ്പിടണം കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഇതൊക്കെ ഇട്ടതിന് ശേഷമാണ് ഉപ്പിട്ടത്. എന്നിട്ട് അതൊന്നും കൂടെ ഒന്ന് വെന്തതിന് ശേഷം ഞാൻ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നാളികേരം ചേർത്തതിന് ശേഷം പിന്നെ അധികം നേരം ഞങ്ങൾ തിളപ്പിക്കാറില്ല, ജസ്റ്റ് ഒന്ന് ഒരു പത വരുന്ന വരെ വെക്കാറുള്ളൂ കേട്ടോ.
അധികം നേരം ഇട്ടിട്ട് തിളപ്പിച്ചത് കേടുവരുന്നൊക്കെയാണ് പറയാറ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു പദം ഒന്ന് തിളയ്ക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഓഫാക്കും. പിന്നെ നമ്മളത് വറുത്തിടുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഞാൻ മീൻ വാങ്ങിച്ചു കൊടുന്നത് അവിടെ വെച്ചിട്ടുള്ളൂ, അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഇത് കറി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് അവിടെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ കറിയൊക്കെ വെന്തു. പിന്നെ അത് വറുത്തിടാമെന്ന് വിചാരിച്ചു. മോര് കറിയും അതുപോലെ തന്നെ മാമ്പഴക്കറിയും ഒക്കെ ഞങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് വറുത്തിടാറ്. എല്ലാ നാട്ടിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഉലുവ ചേർക്കാറുണ്ട് കേട്ടോ. ഉലുവ പൊട്ടി വന്നതിന് ശേഷം കടുകിട്ട് അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളകും വേപ്പിലയും ചേർത്തിട്ടാണ് വറുത്തിടാറ്. അത്രയേ ഉള്ളൂ ഈ കറി ഉണ്ടാക്കാൻ. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്കിതായി കിട്ടും. കാരണം കുക്കറിലും കൂടിയാണല്ലോ, അപ്പോൾ അധികം നേരമൊന്നും വേണ്ട. ജസ്റ്റ് ആ വെള്ളരിക്ക വേ വെന്ത് കിട്ടുന്ന ഒരു സമയം അത്രയേ വേണ്ടൂ. ബാക്കിയൊന്നും അധികം നേരം വെന്ത് കിട്ടേണ്ട സാധനങ്ങളല്ലല്ലോ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടുന്നതാണ് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങനെ തന്നെ കുക്കറിൽ തന്നെയാണ് മിനി മാക്സിമം ഞാൻ കുക്കറിൽ തന്നെയാണ് ഈ കറി ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ വെന്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ ഇത്. ഇതിൽ മാങ്ങാണ്ടിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റല്ലേ. ഈ മാമ്പഴക്കാലമാകുമ്പോൾ മാത്രമേ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റാറുള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന മാങ്ങ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റുള്ളൂ. വാങ്ങിച്ചിട്ടുള്ള മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴൊന്നും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വെള്ളരിക്കയും മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോയി. നല്ല മത്തിയായിരുന്നു, അങ്ങനെ ചീഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ മത്തി നന്നാക്കാനായിട്ട് എടുക്കുമ്പോൾ തന്നെ കാവലിനായിട്ട് ഇവിടെ കുറച്ച് ആളുകൾ വന്നിരിക്കും കേട്ടോ. മീനിൻ്റെ മണം വരുമ്പോഴത്തേക്കും കാവൽക്കാരൊക്കെ വരും. ഇതുപോലെ പൂച്ചയും അതുപോലെ തന്നെ നായയും കാക്കയും ഒക്കെ വരും കേട്ടോ. മീനിൻ്റെ മണം വരുമ്പം ഞാനത് ശരിയാക്കി എടുക്കുന്ന വരെ എൻ്റെ കൂടെ തന്നെ അവരുണ്ടാവും. അപ്പോൾ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് തന്നെയാണ് കൊടുക്കാറ് പതിവ് കേട്ടോ. കുറച്ച് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നീക്കി പോയിട്ട് ഞാൻ അവർക്കത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. വീടിനോട് ചേർത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മണം വരില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരത്ത് പോയിട്ടാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അവ അവർ വന്നതൊക്കെ കഴിച്ചിട്ട് പോകും കേട്ടോ. കണ്ടോ, ഞാൻ ഇട്ട് നോ കൊടുക്കുന്നത് നോക്കി നിൽക്കുകയാണ് നായൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മീൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് നോക്കി. അധികം മസാലകളൊന്നും ചേർക്കാറില്ല. നോർമലായിട്ട് സാധാരണ പോലെ നമ്മുടെ വീട്ടിലെല്ലാവരും ചെയ്യുന്ന പോലുള്ള കുറച്ച് മസാല മാത്രം ചേർത്തിട്ടാണ് കേട്ടോ വറുത്തെടുക്കുക. പിന്നെ ഒരുപാട് മസാലയൊക്കെ ചേർത്ത് വറുത്ത് കഴിഞ്ഞാൽ മത്തിയുടെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോകും. അപ്പോൾ നോർമലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇടാറുള്ളൂ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ഞാനങ്ങനെ അരച്ച് വെക്കാറാണ് പതിവ്. അതും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ വറുത്തെടുക്കും.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ മീനിൻ്റെ വേറെ ടേസ്റ്റൊന്നും മാറിയിട്ട് വരില്ല, ആ കറക്റ്റ് മീനിൻ്റെ ടേസ്റ്റ് തന്നെ വരും. പിന്നെ പച്ചക്കറിയുടെ കൂടെ മീൻ വറുത്തതും കൂടെ ഉണ്ടാകുമ്പോൾ അതും വേറൊരു ടേസ്റ്റാണ്. ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. മീൻ കറി മീൻ വറുത്തതിനേക്കാളും കൂടുതൽ ഇഷ്ടം പച്ചക്കറിയും മീൻ വറുത്തതും കൂടെ കഴിക്കാനായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷം പിന്നെ ഉപ്പേരിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നടന്ന് നോക്കിയപ്പോൾ മുറ്റത്ത് കായക്കൊല ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കായുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് കുറച്ച് മുറിച്ചെടുത്തിട്ട് പിന്നെ ഇങ്ങനെ അരിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞിട്ട് അത് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ടാണ് അത് വറുത്തിടാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിളിയായ പോലെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടി കഴിഞ്ഞാൽ അത് വാർത്തെടുത്തിട്ട് വറുത്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉപ്പേരിക്ക്. പിന്നെ ആ വേവുന്ന നേരം കൊണ്ട് ഞാൻ മീൻ വറുക്കാൻ വിചാരിച്ചു കേട്ടോ. മീൻ വറുക്കുന്നത് ഫസ്റ്റ് ഞാൻ ആദ്യക്കൂട്ടൻ്റെ മീനാണ് വറുത്തെടുക്കുന്നത്. ആദ്യക്കൂട്ടനെ മുളകൊന്നും ചേർക്കാതെ മഞ്ഞളും കുരുമുളകും ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. മീൻ വറുക്കുന്നതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ കൊണ്ടാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ വീട്ടിൽ തന്നെ നാളികേരം പൊളിച്ച് ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യാറ്. അപ്പോൾ മീൻ അതിലിട്ട് വറുത്തെടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ആദ്യക്കൂട്ടൻ്റെ മീൻ വറുത്തതിന് ശേഷമാണ് പിന്നെ മുളകുള്ള മീൻ വറുത്തെടുക്കുക. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആദ്യം വന്നിട്ട് ഓരോന്നിനും വാശി പിടിച്ചിട്ട് അങ്ങനെയും കുറേ നേരം പോകും കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനൊന്നും നടക്കില്ല അവളുള്ളതുകൊണ്ട്. ഒക്കത്തിനും സമയമെടുക്കും. രാവിലെ തുടങ്ങിയ ഉച്ച വരെയും പണി തന്നെയായിരിക്കും. അതങ്ങനെ ഓരോന്നിനും വന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മീൻ വറുക്കുന്നതിൻ്റെ മേലെ കുറച്ച് വേപ്പിലയും കൂടി വിതറി കഴിഞ്ഞാൽ അതും നല്ലതാണ്. അപ്പോൾ അത് വറുത്തായി വന്നപ്പോഴത്തേക്ക് ഞാൻ ഉപ്പേരി വറുത്തിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടിയിട്ട് ഇങ്ങനെ ഈ കല്ലിലിട്ട് ചതച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണയിലിട്ടിട്ട് അതും വറുത്തെടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം കറികളാണ് കേട്ടോ നമ്മൾ ചോറിന് ഉണ്ടാക്കാറ്. ഇതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും കായ വെന്ത് വന്നു. വെന്ത് വന്നപ്പോൾ അത് ഞാൻ ഇങ്ങനെ വാർക്കാനായിട്ട് ഇങ്ങനെ ഓട്ട ഓട്ടമുള്ള പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചു. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ പോയി കിട്ടും. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും പൊട്ടിച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്തിട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ആ മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പം അതിലോട്ട് കായ ചെരിയും. അങ്ങനെയാണ് എൻ്റെ ഉപ്പേരി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കുക്കിങ്. ജസ്റ്റ് ഞാൻ കുക്ക് ചെയ്യുമ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാം, അത് നിങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല. നോർമലായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളും നമുക്ക് എല്ലാ ദിവസവും എങ്ങനെയാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇതുവരെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് കാണുന്നതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, take care.